MV ജയരാജനെ തോൽപ്പിക്കാൻ അല്പം ശക്തി കുറഞ്ഞ സ്ഥാനാർത്ഥിയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറേ കൂടെ എളുപ്പമാണ്. അല്ല, അത് മുമ്പ് തന്നെ അതിൻ്റെ ഗ്യാസ് പോയി. അപ്പോൾ ഇതിൽ വേറെ കാര്യം കൂടെ നോക്കണം. ലോകായുക്ത ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച എല്ലാ ബില്ലുകളും അവിടെ കെട്ടിക്കിടക്കുകയാണ്. പക്ഷേ ലോകായുക്തയുടെ പെട്ടെന്ന് പരിഹാരം ഉണ്ടായി. അത് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയാണ്. കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രപതി സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയല്ല. കേന്ദ്ര സർക്കാർ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തു, ഇതെടുക്കുന്നതിൽ വിരോധമില്ല, ഇത് നൽകുന്നതിൽ വിരോധമില്ല. അപ്പോൾ ഗവർണർക്ക് ഇപ്പോഴും നേരം വെളിച്ചായിട്ടില്ല.
കേരളത്തിന്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ചുവപ്പ് കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന കണ്ണൂരിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടേറുകയാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് MV ജയരാജനാണ് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്നാൽ UDF സ്ഥാനാർത്ഥിയായി അവിടെ K Sudhakaran തന്നെ, KPCC president K Sudhakaran മത്സരിക്കും എന്നുള്ളതായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷേ തന്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മുൻനിർത്തി സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കുന്നില്ല എന്നാണ് അറിയിച്ചത്. അതായത് KPCC പ്രസിഡന്റായ K Sudhakaran കണ്ണൂരിൽ മത്സരിക്കാതെ മത്സര രംഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ ആരായിരിക്കും ഇടതുപക്ഷത്തിന്റെ ചുവപ്പ് കോട്ടയായ കണ്ണൂരിൽ MV ജയരാജനെ നേരിടുവാൻ വേണ്ടി UDFിൽ നിന്ന് മത്സരിക്കുക എന്നുള്ള ചോദ്യങ്ങളാണ് എമ്പാടും ഇപ്പോൾ UDFിനകത്ത് നിന്ന് ഉയരുന്നത്. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും തന്നെയായിരിക്കും UDFിന് വേണ്ടി രംഗത്തിറങ്ങുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അത് KPCC president നിശ്ചയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിർദ്ദേശിച്ച K ജയചന്ദ്രനായിരിക്കും എന്നുള്ള സൂചനകൾ ഉയരുമ്പോൾ KPCCയുടെ സമുന്നത നേതാവായ K Muraleedharan മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ശക്തി കൂടിയ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണ്ടേ, അല്ലെങ്കിൽ MV ജയരാജനെ പോലുള്ള ഒരാളെ നേരിടുവാൻ കണ്ണൂരിന്റെ ചുവപ്പ് കോട്ടയിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ MV ജയരാജനെ പോലെ ഉള്ള ഒരു സ്ഥാനാർത്ഥിയെ നേരിടുവാൻ അല്പം ശക്തി കുറഞ്ഞ സ്ഥാനാർത്ഥിയായാലും കുഴപ്പമില്ല, UDF അനായാസം ജയിച്ചു കയറും എന്ന് തന്നെയാണ് K Muraleedharan തുറന്നടിച്ചത്. അതായത് MV ജയരാജനെ പോലുള്ള ഒരാളെ നേരിടുവാൻ കോൺഗ്രസിന് ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ണൂരിൽ നിലനിർത്തേണ്ടതിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് K മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ K Sudhakaran പ്രതിപക്ഷ നേതാവായ VD സതീശനുമായുള്ള അസ്വാരസ്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ മത്സര രംഗത്ത് നിന്ന് മാറി നിന്നാലും സുധാകരന്റെ തട്ടകമായ കണ്ണൂരിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിച്ചെടുക്കുവാൻ അക്ഷീണ പ്രയത്നം തന്നെ നടത്തേണ്ടതായി വരും UDF എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ചെങ്കോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന കണ്ണൂരിൽ നിന്നും, അതും MV ജയരാജനെ പോലെ പരിണിത പ്രജ്ഞനായ ഒരു CPM സ്ഥാനാർത്ഥിയിൽ നിന്നും കണ്ണൂരിൽ വിജയം നേടിയെടുക്കുക എന്നുള്ളത് വളരെ അനായാസകരമായ കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.
പക്ഷേ കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ MV ജയരാജനാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ മത്സരിക്കുന്നതെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര് തന്നെയായാലും അവിടെ വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഇതിനിടയിൽ മറ്റു ചില പ്രസക്തമായ ചോദ്യങ്ങൾ കൂടി കെ മുരളീധരനോട് ചോദിക്കുകയുണ്ടായി. കേരളത്തിൽ ഗവർണറും പിണറായി വിജയൻ സർക്കാരും തമ്മിൽ കൊമ്പുകോർത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് കേരള സംസ്ഥാന സർക്കാരിന് അനുകൂലമായി രാഷ്ട്രപതി ബില്ല് ഒപ്പിട്ടയച്ചത് എന്നാണ് മാധ്യമപ്രവർത്തകർ കെ മുരളീധരനോട് ചോദിച്ചത്. ചോദ്യം കേട്ട് ഉടനെ തന്നെ മുരളീധരനിൽ നിന്നും അതിന് തക്കതായ മറുപടിയും ഉണ്ടായി. ഇതാണ് ഞങ്ങൾ അന്തർധാര അന്തർധാര എന്ന് പറയുന്നത്. രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകൾ ഒന്നടങ്കം അവിടെ കെട്ടിക്കിടക്കുന്നു. അതായത് ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വേണ്ടി അയച്ച ബില്ലുകളെല്ലാം രാഷ്ട്രപതി ഭവനിൽ കെട്ടിക്കിടക്കുന്നു. ഈ സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് ലോകായുക്തയുടെ ബില്ല് മാത്രം രാഷ്ട്രപതി ഒപ്പിട്ട് കേരളത്തിലേക്ക് തിരിച്ചയച്ചത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. മനസ്സിലാകുന്നില്ല എന്നല്ല, അത് കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാകാത്തത് ഗവർണർക്ക് മാത്രമാണ് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. നരേന്ദ്രമോദി തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രപതി ഭവനെ നിയന്ത്രിക്കുന്നത് BJP സർക്കാരാണ്. BJP സർക്കാർ ആവശ്യപ്പെടുന്ന പ്രകാരമാണ് രാഷ്ട്രപതി ഓരോ ബില്ലും ഒപ്പിട്ടയക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ബില്ല് ഒപ്പിടണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. അതുകൊണ്ട് മോദി സർക്കാരിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യപ്രകാരം തന്നെയാണ് കെട്ടിക്കിടക്കുന്ന എല്ലാ ബില്ലുകളും മാറ്റിവെച്ചുകൊണ്ട് ലോകായുക്ത ബില്ല് മാത്രം രാഷ്ട്രപതി ഒപ്പിട്ടയച്ചത് എന്നാണ് കെ മുരളീധരൻ തുറന്നടിച്ചത്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, കേരളത്തിൽ ഇപ്പോൾ ഒരു കോൺഗ്രസിന്റെ മന്ത്രിസഭയാണ്, കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നതെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാട് ഇതായിരിക്കുമോ എന്നാണ് കെ മുരളീധരൻ ചോദിച്ചത്. അതായത് ഞങ്ങൾ പറയുന്ന അന്തർധാര ഇവിടെ വളരെ വിശദമായി തന്നെ വ്യക്തമായിരിക്കുന്നു. ഇടതുപക്ഷ സർക്കാരും കേന്ദ്രത്തിലെ BJP സർക്കാരും തമ്മിൽ ഒരു അന്തർധാരയുണ്ട്. കോൺഗ്രസിനെ ഏത് വിധേനയും ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി BJP സർക്കാരും ഇടതുപക്ഷ സർക്കാരും ചേട്ടൻ ബാബ അനിയൻ ബാബ കളിക്കുകയാണ്. BJP സർക്കാരിന്റെ ബി ടീമായി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരും പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയൻ സർക്കാരിന്റെ എ ടീമായി കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരും പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് എപ്പോഴും കോൺഗ്രസ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് കെ മുരളീധരന്റെ വാക്കുകൾക്കിടയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കണ്ണൂരിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ മുരളീധരൻ തയ്യാറായില്ല. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റിയാണ്. ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമായിരിക്കും ഏതൊക്കെ ആളുകൾ ഏതൊക്കെ മണ്ഡലത്തിൽ മത്സരിക്കണം എന്നുള്ള തീരുമാനം വരിക. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ജാതി മത സമവാക്യങ്ങൾ കൂടി പരിഗണിച്ചിട്ട് വേണം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ.
ഈഴവ സമുദായത്തിന് ഏറെ പ്രാതിനിധ്യമുള്ള ഈ മണ്ണിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ആയിരിക്കും UDF പരിഗണന നൽകുക എന്നുകൂടി കെ മുരളീധരൻ ചേർത്ത് പറയുന്നു. മറ്റു ചില ജാതി സമവാക്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇതെല്ലാം പരിഗണിച്ചതിന് ശേഷം തന്നെയായിരിക്കും KPCCയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി AICCക്ക് നിർദ്ദേശിക്കുക. AICCയുടെ തീരുമാനമായിരിക്കും അന്തിമമായി നടപ്പിലാക്കുക എന്ന് തന്നെയാണ് കെ മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും MV ജയരാജനാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി കണ്ണൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതെങ്കിൽ കോൺഗ്രസിന്റെയോ UDFിന്റെയോ താരതമ്യേന ശക്തി കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയായാൽ പോലും അവിടെ വിജയം സുനിശ്ചിതമാണ് എന്നാണ് കെ മുരളീധരൻ അടിവരയിട്ട് പറയുന്നത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ കെ മുരളീധരൻ നടത്തിയ ഈ പ്രസ്താവനയുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
MV ജയരാജനെ തോൽപ്പിക്കാൻ അല്പം ശക്തി കുറഞ്ഞ സ്ഥാനാർത്ഥിയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറേ കൂടെ എളുപ്പമാണ്.
ഈ കണ്ണൂർ പോലുള്ള സ്ഥലത്ത് കെ സുധാകരൻ മാറി നിന്ന് കഴിഞ്ഞാൽ വലിയൊരു പ്രതിസന്ധി ഒക്കെ ഉണ്ടാവില്ല UDFനെ സംബന്ധിച്ച്.
ഇല്ല, UDFിൽ മത്സരിക്കാൻ ആളൊക്കെ ഉണ്ടല്ലോ പാർട്ടിക്കകത്ത്, അതൊന്നും പ്രശ്നമൊന്നുമില്ല.
കെ ജയന്തിന്റെ പേര് നിർദ്ദേശിച്ചു KPCC president എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അല്ല, അതൊക്കെ തീരുമാനിക്കേണ്ട സ്ക്രീനിങ് കമ്മിറ്റിയിലാണ്. സ്ക്രീനിങ് കമ്മിറ്റിയാണ് എത്ര സിംഗിൾ നെയിമാണോ അതല്ല കൂടുതൽ പേരാണോ എന്ന് സ്ക്രീനിങ് കമ്മിറ്റി തീരുമാനിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റിയാണ് ഫൈനലായിട്ട് തീരുമാനമെടുക്കുക.
ഈ മത്സരിക്കേണ്ടെന്ന് സുധാകരൻ തീരുമാനിച്ചിട്ട് അല്ല അങ്ങനെ ഒരു തീരുമാനം അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കുമായിരിക്കുമോ പാർട്ടി ചെയ്യുക?
ഇനിയിപ്പോ കെ സുധാകരൻ
എന്തായിരിക്കും അല്ലെ മത്സരി
കാരണം സാധാരണ രീതിയിൽ KPC പ്രസിഡൻറ്റുമാർ മത്സരിച്ചിട്ടുമുണ്ട്, മാറി നിന്നിട്ടുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ മുല്ലപ്പള്ളി മാറിയിരുന്നു, എന്നാലും മുൻകാലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ 987 പത്മനാഭൻ വക്കീൽ KPC പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. 2011 രമേശ് ചെന്നിത്തല മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ വൈസ് പ്രസിഡൻറ്റുമാർക്ക് ചാർജ് കൊടുത്ത ഒരു സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സുധാകരന് മത്സരിക്കുന്നില്ല എന്നാണ് തീരുമാനം ഇതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നത്. പിന്നീടാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. ഏതായാലും ഇപ്പോഴദ്ദേഹം തീരുമാനം എടുത്തിട്ടുള്ളത് മത്സരരംഗത്ത് മാറി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, UDFന് വേണ്ടി. അപ്പം അങ്ങനെയാണെങ്കിൽ പക്ഷെ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കണം, കമ്മ്യൂണൽ ബാലൻസ് നോക്കണം. ഇപ്പോൾ ഈഴവ കമ്മ്യൂണിറ്റിയിലെ ഒരു റെപ്രസെൻറ്റേഷനാണ് കുറയുന്നത്, അപ്പോൾ അത് നൽകണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ മുസ്ലിം പ്രാതിനിധ്യം നൽകിയിരുന്നെങ്കിലും ആ സീറ്റ് തോറ്റുപോയി. അതുകൊണ്ടാണ് ഞങ്ങൾ രാജ്യസഭയിൽ ജബി മേത്ര പരിഗണിക്കാൻ കാരണം. പക്ഷെ എന്നാൽ ഈ 16 പേരിലൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാളുണ്ടാവണം. അതെല്ലാം നോക്കിക്കൊണ്ടാണ് ഇത് ഫൈനലൈസ് ചെയ്യുക.
ഏതായാലും
കണ്ണൂരിൽ CPM ജില്ലാ സെക്രട്ടറിയാണ് LDFന്റെ സ്ഥാനാർത്ഥി. അപ്പോൾ സുധാകരൻ തന്നെയല്ലേ അവിടെ ഒരു ശക്തനായ സ്ഥാനാർത്ഥി?
സുധാകരൻ ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. പിന്നെ MV ജയരാജനെ തോൽപ്പിക്കാൻ അല്പം ശക്തി കുറഞ്ഞ സ്ഥാനാർത്ഥിയാണെങ്കിലും കുഴപ്പമില്ല, അത് കുറേ കൂടെ എളുപ്പമാണ്.
എങ്കിലും ഒരു പരിചിത മുഖം, അറിയുന്ന മുഖം തന്നെ അവിടെ വേണമെന്നില്ലേ? എന്താണ് പൊതുവിലെ
ഉണ്ടാവും, അറിയുന്ന മോഹമല്ല, എല്ലാവരും പൊതുപ്രവർത്തകരൊക്കെ അറിയുന്നവർ തന്നെയല്ലേ, അപ്പോൾ അതാ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇവിടുന്ന് പോയില്ല അല്ലേ?
ഏതായാലും സ്ഥാനാർത്ഥി നിർണയം 3-ാം തീയതി മാർച്ച് 3-നപ്പുറം പോവില്ല.
ഓ ശരി ശരി.
മാർച്ച് 3-നകം എനിക്ക് തോന്നുന്നു 2-ാം തീയതി തന്നെ ഫൈനലൈസ് ചെയ്യാൻ കഴിയും.
ഈ ബില്ല് രാഷ്ട്രപതി.
അല്ല, അത് മുമ്പ് തന്നെ അതിൻ്റെ ഗ്യാസ് പോയി. അപ്പോൾ ഇതിൽ വേറെ കാര്യം കൂടെ നോക്കണം. ലോകായുക്ത ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച് എല്ലാ ബില്ലുകളും അവിടെ കെട്ടിക്കിടക്കുകയാണ്. പക്ഷേ ലോകായുക്തയുടെ പെട്ടെന്ന് പരിഹാരം ഉണ്ടായി. അത് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയാണ്. കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രപതി സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയല്ല. കേന്ദ്ര സർക്കാർ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തു, ഇതെടുക്കുന്നതിൽ വിരോധമില്ല, ഇത് നൽകുന്നതിൽ വിരോധമില്ല. അപ്പോൾ ഗവർണർക്ക് ഇപ്പോഴും നേരം വെളിച്ചായിട്ടില്ല. ഈ അന്തർധാരയൊന്നും മൂപ്പരറിയുന്നില്ല. മൂപ്പരിങ്ങനെ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ വിമർശിച്ചുകൊണ്ട് നടക്കുക. പക്ഷേ അന്തർധാരയായതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ മറ്റേ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസിൽ വലിയ ആവേശം ഇപ്പോൾ കാണുന്നില്ലല്ലോ. 8 മാസം സമയമുണ്ട്, അത് കാര്യം വേറെ. വലിയ ആവേശം കാണുന്നില്ലല്ലോ. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്, അന്തർധാരയുടെ ഭാഗമാണ്. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയാണെന്ന് കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ കേന്ദ്ര ഏജൻസികൾ പെരുമാറുക? അപ്പോൾ രാഷ്ട്രപതി ഗവർണർ ഒപ്പിടാതെ അയച്ച ഒരു ഫയൽ വളരെ ക്വിക്കായിട്ട് രാഷ്ട്രപതി ഒപ്പിട്ടയച്ചു. കാരണം രാഷ്ട്രപതിയോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു ഇതിലൊപ്പിടുന്നതിൽ വിരോധമില്ല. അപ്പോൾ പിന്നെ ലോകായുക്തയുടെ കേസ് ആദ്യമേ പോയി. മുഖ്യമന്ത്രിയുടെ കേസിലെ വിധി വന്നപ്പോൾ തന്നെ ഈ അധികാരങ്ങളെല്ലാം ലോകായുക്ത കൊണ്ടും കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ ഇതിൽ അത്ര വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ഭേദഗതി എന്നാണ്.
തീർച്ചയായിട്ടും അത് രണ്ടും ഒരേ തൂവൽ പക്ഷികളല്ലേ. നരേന്ദ്രമോദിയും പിണറായി വിജയനും അക്കാര്യത്തിൽ മത്സരിക്കുകയാണല്ലോ. കമ്മ്യൂണിസ്റ്റുകാരും സംഘിയായിട്ടുള്ള മത്സരം കാണുന്നതിലാണ്, ഇതിലാണ് ശരിക്കുള്ള മത്സരം. അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ടുപേരും മത്സരിക്കുക. ഇത് എവിടെ വരെ ചെന്നെത്തും നോക്കാം.
ഇവിടെ ഗവർണർ അപ്പോൾ ഒരു ടൂള് മാത്രമാണെന്നാണ് ഇതിന്റെ.
ഗവർണർ ഇങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നുണ്ട്, മുഖ്യമന്ത്രി അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.